ചന്ദേരിയിലെ ഈ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റീസ് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീഡിയോസ് എല്ലാം നോക്കണേ Fablines-ൽ. അതിൽ ഇന്ന് കാണാൻ പോകുന്നത് വേറൊരു വെറൈറ്റിയാണ്, വൺ സൈഡ് സ്കാലപ്പ്. നമ്മൾ സാധാരണ ഇങ്ങനെ വൺ സൈഡ് സ്കാലപ്പ് ചെയ്ത് വരുന്ന ദുപ്പട്ടയ്ക്കാണ്. പക്ഷെ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കോട്ട് സെറ്റ് കൺസെപ്റ്റിൽ, കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും നല്ല ഫ്രോക്ക് പോലെ ചെയ്യാൻ, നോർമൽ കുർത്തി ചെയ്യാനും നല്ലതാണ് കേട്ടോ. ഇതിന് വിഡ്ത്ത് വരുന്നത് 41 ഇഞ്ചാണ്. അതിൽ രണ്ട് ഡിസൈൻ വരുന്നുണ്ട്. ഇതിൽ മൂന്ന് കളേഴ്സ്. ഫസ്റ്റ് റോയൽ ബ്ലൂ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള കളറിൽ അങ്ങനെ വന്നു. ഇനി വരുന്നത് നല്ലൊരു ഒലിവ് യെല്ലോ ഷെയ്ഡിലാണ്. ഒരു ഒലിവ് ഗ്രീൻ്റെ ആ ഒരു യെല്ലോ ടച്ച് വരുന്ന കളർ. ഇതിൽ കണ്ടോ, നല്ല ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. 360 rupees per metre, 360 ഇതിൽ രണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ എല്ലാം നല്ല ബ്രൈറ്റ് ആൻഡ് ഫ്ലൂറസൻ കളേഴ്സ് എന്ന് പറയില്ല, നല്ല ഭംഗിയുള്ള കളേഴ്സ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. 360 റുപ്പീസ്, 360 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇനി അടുത്ത ഡിസൈൻ വരുന്നത് വേറൊരു ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 റുപ്പീസ്, 350 രൂപയാണ് വരുന്നത്. നല്ല ഹെവി കട്ട് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ താഴെ ഭാഗത്തേക്ക് എല്ലാം നല്ലൊരു എംബ്രോയിഡറി, സ്കാലപ്പിംഗ്, പിന്നെ വർക്ക്, അത്ര റിച്ച് ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ആ ബ്രിക്ക് റെഡിൽ തന്നെ രണ്ട്, ഇപ്പോൾ രണ്ട് ഈ കളറിൽ രണ്ട് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോക്കി സെലക്ട് ചെയ്യാം. ഒരു കോട്ട് സെറ്റ് പോലെ ചെയ്യാം. നമ്മളിപ്പോഴത്തെ ഒരു സ്റ്റൈലിഷ് ഡ്രസ്സായിട്ട് നമ്മളൊരു ക്രോപ്പ് ടോപ്പും നല്ല ഒരു ബോട്ടം, ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിലൊക്കെ ചെയ്യാൻ ആപ്റ്റായ ഫാബ്രിക്കാണ്. ആ ഒരു മോഡലിന് കുറച്ച് കൂടുതൽ എന്ന് ഞാൻ പ്രിഫറൻസ് കൊടുത്തിട്ട് പറയുകയാണ്. ഇനി അതെല്ലാം നമുക്ക് നോർമൽ ലെങ്തി കുർത്തിയും ചെയ്യാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഒരു യോക്ക് കട്ടിങ് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ഉപയോഗിക്കുന്നവരല്ല, മിസ്സാക്കണ്ട ഈ ഒരു chance. 360 and 350 rupees per metre.